Hello, welcome back to My Dream Walks. ഞാൻ ജിസ്മി ജിസ് പോൾ. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ ഹാപ്പി ആയിട്ട് അടിപൊളിയായിട്ടിരിക്കുന്നു. ഒരു ചെറിയ കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിതൊരു വീഡിയോ ചെയ്യുന്നത്. റീസെന്റ് ആയിട്ട് യു കെയിലത്തെ പ്രൈം മിനിസ്റ്റർ ഒരു ചെറിയ അനൗൺസ്മെന്റ് നടത്തിയായിരുന്നു, ഒരു ചെറിയ ന്യൂസ്. അപ്പം അത് കേട്ടപ്പോൾ എനിക്കുണ്ടായ ഫീലിങ്സും അതിനുശേഷം അതിന്റെ സത്യാവസ്ഥ അറിഞ്ഞപ്പോൾ ഉണ്ടായ സന്തോഷം കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോ കൂടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. നമുക്കറിയാവുന്ന പോലെ തന്നെ ആ, ഒരുപാട് നേഴ്സസ് നമ്മുടെ നാട്ടിൽ നിന്നും ഇവിടെ വന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അവർക്കൊക്കെ സന്തോഷകരമായ ഒരു വാർത്ത. ചിലരെങ്കിലും ന്യൂസ് അറിഞ്ഞിട്ടുണ്ടാവും, ആ, ചിലവർക്ക് അതിന്റെ കാര്യം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും, ചിലർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനൊരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ ഞാനിവിടെ എൻ എച്ച് എസിലാണ് വർക്ക് ചെയ്യുന്നത്. എൻ എച്ച് എസ് യു കെയുടെ ഒരു ആ, സ്വകാര്യ അഹങ്കാരം എന്ന് വേണമെങ്കിൽ പറയാം. യു കെയിലത്തെ തന്നെ ഒരു ലാർജസ്റ്റ് എംപ്ലോയർ ആണ് എൻ എച്ച് എസ് എന്ന് പറയുന്നത്. ഇപ്പോൾ വേൾഡ് വൈഡ് ആയിട്ട് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സിക്സ്ത് പൊസിഷനിലാണ് എൻ എച്ച് എസ് നിൽക്കുന്നത്. One point five million employees N H എസിന് സ്വന്തമായിട്ടുണ്ട്. നമുക്കറിയാവുന്ന പോലെ തന്നെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഒരുപാട് നഴ്സസ് ഈ കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷങ്ങളിലായിട്ട് യു കെയിലോട്ട് ഫ്രീ റിക്രൂട്ട്മെന്റ് വഴി വരികയും എൻ എച്ച് എസിൽ വർക്ക് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഈ അടുത്തായിട്ടൊരു വന്ന ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രൈം മിനിസ്റ്റർ അനൗൺസ് ചെയ്തതാണ്, എൻ എച്ച് എസ് ഇംഗ്ലണ്ട് പിരിച്ചുവിടുന്നു, നിർത്തലാക്കുന്നു എന്നൊരു ന്യൂസ്. അപ്പോൾ നമുക്കറിയാം, ഒരുപാട് എംപ്ലോയീസ്, ഞാൻ പറഞ്ഞ പോലെ one point five million employees work ചെയ്യുന്നുണ്ട്. അപ്പം ഇവരുടെ ജോലി കാര്യത്തിൽ ഒരു എല്ലാവർക്കും ഒരു ഡൗട്ട് വരും. ഇപ്പോൾ പെട്ടെന്ന് ഞാൻ ഈ ഒരു ന്യൂസ് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചത് എന്റെ കർത്താവ് എന്റെ പണി പോകുമോ എന്നുള്ളതാണ് വിചാരിച്ചത്. പിന്നീട് അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഓക്കെ, ഇതാണ് കാര്യം എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ ആ കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ന്യൂസ് പറഞ്ഞത്, ന്യൂസിൽ പ്രൈം മിനിസ്റ്റർ പറഞ്ഞത് എൻ എച്ച് എസ് ഇംഗ്ലണ്ട് പിരിച്ചുവിടുന്നു അല്ലെങ്കിൽ എൻ എച്ച് എസ് ഇംഗ്ലണ്ടിനെ അബോളിഷ് ചെയ്യുന്നു എന്നുള്ളതാണ്. എൻ എച്ച് എസ് ഇംഗ്ലണ്ടും എൻ എച്ച് എസും അത് രണ്ടും രണ്ടാണ്. എൻ എച്ച് എസ് ഇംഗ്ലണ്ട് എന്ന് പറയുന്നത് ആം, അതായത് ഇംഗ്ലണ്ടിലെ ഹെൽത്ത് സർവീസസിന്റെ ഒക്കെ പ്ലാൻ ചെയ്യുന്ന, അല്ലെങ്കിൽ അതിന്റെ ബഡ്ജറ്റൊക്കെ പ്ലാൻ ചെയ്യണ, ആ ഒരു സർവീസസ് ഒക്കെ ഡെലിവർ ചെയ്യുന്ന, അല്ലെങ്കിൽ അതിന്റെ ഓപ്പറേഷൻസ് ഒക്കെ കോർഡിനേറ്റ് ചെയ്യുന്ന ഒരു നോൺ ഗവൺമെന്റൽ ഓർഗനൈസേഷൻ ആണ് എൻ എച്ച് എസ് ഇംഗ്ലണ്ട് എന്ന് പറയുന്നത്. ഈ എൻ എച്ച് എസ് ഇംഗ്ലണ്ട് രണ്ടായിരത്തി പതിമൂന്നിലാണ് വന്നത്. അതിൽ തന്നെ പതിനയ്യായിരത്തി മുന്നൂറോളം ആ, ജോലിക്കാരുണ്ട് അതിന്റെ ഓപ്പറേഷൻസിനും അഡ്മിനിസ്ട്രേഷനും ഒക്കെ വേണ്ടിയിട്ട്. അപ്പം ഇതിന്റെ ഈ ഒരു എൻ എച്ച് എസ് ഇംഗ്ലണ്ടിന്റെ തന്നെ ടോട്ടൽ ബഡ്ജറ്റ് എന്ന് പറയുന്നത് three point two pound billion ആണ്. അതെന്ന് പറയുന്നത് ടോട്ടൽ എൻ എച്ച് എസ് ബഡ്ജറ്റിന്റെ ടു പെർസെൻറ്റേജോളം ഈ ഒരു എൻ എച്ച് എസ് ഇംഗ്ലണ്ടിന്റെ ബഡ്ജറ്റ് വരുന്നുണ്ട്. അപ്പം ഇപ്പോഴത്തെ ലേബർ ഗവൺമെന്റിന്റെ തീരുമാനം അനുസരിച്ചിട്ട് ഈ ഒരു എൻ എച്ച് എസ് ഗവൺമെന്റ് അല്ലെങ്കിൽ എൻ എച്ച് എസ് ഇംഗ്ലണ്ടിനെ അവർ സെൻട്രൽ ഗവൺമെന്റ് അല്ലെങ്കിൽ Department of Health and Social കെയറിലോട്ട് കൂട്ടിച്ചേർക്കുകയാണ്. അതായത് എൻ എച്ച് എസ് ഇംഗ്ലണ്ടിനെ അവസാനിപ്പിക്കുക, അത് പിരിച്ചുവിട്ടിട്ട് അതിനെ സെൻട്രൽ ഗവൺമെന്റിന്റെ അണ്ടറിലോട്ടാക്കുക എന്നൊരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതുവഴി നമുക്കറിയാം, അങ്ങനെ ഒരുപാട് ഒരു ഗ- ഒരു സ്ഥാപനം, ഒരു ഓർഗനൈസേഷൻ ആണത്. അപ്പം അത് പിരിച്ചുവിടുമ്പം ഒരുപാട് സ്റ്റാഫിന്റെ, ഒരുപാട് ആൾക്കാരുടെ ജോലി പോവും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ ഇങ്ങനെ ഈ ഒരു കാര്യം ചെയ്യുന്നതിൽ കൂടെ ഓരോ വർഷവും N H S save ചെയ്യാൻ പോകുന്നത് ഏകദേശം നൂറ് പൗണ്ട് മില്യൺ ആണെന്നാണ് കണക്ക് പറയുന്നത്. അതൊരു എക്സാക്ട് ഫിഗർ അല്ല, കണക്ക് പറയുന്നത് അത്രയാണ്. അപ്പം പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ആൾക്കാരുടെ ജോലി പോവും എന്നുള്ളത് ഷുവറാണ്. അപ്പം അവിടെയും നമുക്കൊരു കൺസേൺ ഉണ്ട്, നമ്മുടെ ജോലി പോവുമോ എന്നുള്ളത്. കാരണം ഓഫ് കോഴ്സ് നമ്മൾ ഇന്റർനാഷണൽസ് ആണല്ലോ. അപ്പം ഇത് ഈ ഒരു കാര്യത്തിൽ പറയുന്നത് ഇവർ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ്, നേരത്തെ പറഞ്ഞ പോലെ എൻ എച്ച് എസ് ഇംഗ്ലണ്ടിൽ തന്നെ ഏകദേശം പതിനയ്യായിരത്തി മുന്നൂറോളം ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്. അപ്പം അതിൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ്, അതിൽ ഒരു ഹാഫ്, എന്താണ് പകുതി ആൾക്കാരുടെ ജോലി പോവും. Plus Department of Health and Social കെയറിൽ അതിലും കുറച്ച് ആൾക്കാരുടെ ജോലി പോവും എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഏകദേശം ഒമ്പതിനായിരത്തി മുന്നൂറോളം ആളുകളുടെ ജോലി പോവും എന്നുള്ളൊരു കാര്യമാണ് അവർ അനൗൺസ് ചെയ്ത് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അത് ഏകദേശം ഈ നേരത്തെ പറഞ്ഞ N H S total employees, അതായത് വൺ പോയിന്റ് ഫൈവ് മില്യന്റെ വെറും പോയിന്റ് സിക്സ് പെർസെൻറ്റേജ് മാത്രമാണ്. അപ്പം ഈ ഒരു കാര്യമാണ് കഴിഞ്ഞ ദിവസം പ്രൈം മിനിസ്റ്റർ അനൗൺസ് ചെയ്തത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ ഒരു സ്റ്റാഫ് കട്ടിങ് വരുന്നതിൽ നമുക്ക് ഒരുപാട് അവർക്ക് സേവ് ചെയ്യാനായിട്ട് പറ്റും. നൂറ് പൗണ്ട് മില്യൺ എന്ന് പറയുന്നത് അത്ര ചെറിയ എമൗണ്ട് അല്ല. അപ്പം അങ്ങനെ സേവ് ചെയ്ത് കഴിയുമ്പം അത് ഇനിയുള്ള പേഷ്യൻസിനെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പേഷ്യൻ്റ് സാറ്റിസ്ഫാക്ഷൻ കൂട്ടാനും വെയിറ്റിംഗ് ടൈം കുറയ്ക്കാനൊക്കെ പറ്റും. ഇനി എന്ന് മുതലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്? സോ ഇമ്മീഡിയറ്റ്ലി അവർ ഈ ഒരു സ്റ്റാഫ് കട്ടിങ് തുടങ്ങും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാലും രണ്ട് വർഷമാണ് അവർ ഈ ഒരു ടോട്ടൽ പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ട് അവർ എക്സ്പെക്ട് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഈ പറഞ്ഞ ഗണത്തിൽ, അതായത് ഈ പറഞ്ഞ ഒമ്പതിനായിരത്തി മുന്നൂറ് പേരിൽ നഴ്സസ് പെടുമോ എന്നുള്ളതാണ്. ഈ ഒരു അഴിച്ചുപണി നടക്കുന്നത് അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിലാണ്. ഫ്രണ്ട് ലൈൻ വർക്കേഴ്സിന് ഒന്നും തന്നെ ഇത് ബാധിക്കില്ല. പ്രത്യേകിച്ച് ഡോക്ടേഴ്സിനെയോ നഴ്സസിനെയോ ഹെൽത്ത് കെയർ അസിസ്റ്റൻസിനെയോ ഒന്നും തന്നെ ഈ ഒരു അഴിച്ചുപണി ബാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നഴ്സസിനൊന്നും പേടിക്കേണ്ട കാര്യമില്ല, അവർക്കൊന്നും തന്നെ ഒരു പ്രശ്നം നടക്കുന്നില്ല. മാത്രമല്ല, കൂടുതൽ ഗവൺമെന്റ് കൂടുതലും പേഷ്യൻസിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുമ്പം, പേഷ്യന്റ് സാറ്റിസ്ഫാക്ഷൻ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പം അവിടെ നഴ്സസിന് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ കുറച്ച് പ്ലാനുകളും കൂടെ ഉണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത് നല്ലൊരു തുടക്കത്തിനാവട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്കറിയാവുന്ന പോലെ തന്നെ ഒരുപാട് പ്രോബ്ലംസ് എൻ എച്ച് എസ് ഇന്ന് ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ സോർട്ട് ഔട്ട് ചെയ്യാനായിട്ട് ഇപ്പോഴത്തെ ഗവൺമെന്റിന് പറ്റട്ടെ എന്ന് ഞാൻ വിചാരിക്കണം. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുക.